ചെറുകിട കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങി cable T V operators association. March പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവനന്തപുരത്ത് സമര പരമ്പര നടത്തും. ഇതിനു മുന്നോടിയായി സി ഒ എ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ N A Nellikkunnu M L A, A K M Ashraf M L A എന്നിവർക്ക് നിവേദനം നൽകി. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി സിഒഎയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പതിമൂന്നിന് കെ എസ് ഇ ബി ഡിവിഷൻ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധം നടത്തും.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala Vision digital cable T V service മുപ്പത് ലക്ഷത്തോളം വീടുകളിൽ സേവനമെത്തിച്ച് ദേശീയ തലത്തിൽ അഞ്ചാം സ്ഥാനത്തും പന്ത്രണ്ടര ലക്ഷത്തോളം കണക്ഷനുകൾ നൽകി കേരള vision ബ്രോഡ്ബാൻഡ് ആറാം സ്ഥാനത്തുമാണുള്ളത്. ഇത്രയും മികച്ച രീതിയിലുള്ള സേവനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കേബിൾ ടി വി മേഖലയെ തച്ചുടയ്ക്കുക എന്ന സമീപനമാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡ് സ്വീകരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ കേബിൾ വലിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കേബിളിനും പ്രത്യേക നിരക്ക് വേണമെന്ന ആവശ്യമാണ് കെ എസ് ഇ ബി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമൂലം ആറ് പന്ത്രണ്ട് ഫൈബറുകൾ ഉൾപ്പെടുന്ന രണ്ട് കേബിൾ സ്ഥാപിച്ച ഒരു ചെറുകിട ഓപ്പറേറ്റർ ഇരട്ടി തുക നൽകേണ്ട സാഹചര്യമുണ്ടാകുന്നു. എന്നാൽ കുത്തക കമ്പനികളിൽ നിന്നും തൊണ്ണൂറ്റിയാറും നൂറ്റി തൊണ്ണൂറ്റിരണ്ടും ഫൈബറുകൾ അടങ്ങിയ കേബിളുകൾ സ്ഥാപിച്ചതിന് ചെറിയ വാടക മതിയെന്ന നിലപാടാണ് കെ എസ് ഇ ബി സ്വീകരിച്ചിട്ടുള്ളത്. ചെറുകിട കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബിയുടെ ഈ നിലപാടിനെതിരെ സമര പരമ്പരയിലൂടെ ശക്തമായി പ്രതിഷേധിക്കുവാനും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ തുടർ സമരം നടത്താനുമാണ് സി ഒ എ തീരുമാനിച്ചിട്ടുള്ളത്. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി സിഒഎയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പതിമൂന്നിന് കെ എസ് ഇ ബി ഡിവിഷൻ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുവാനും തീരുമാനിച്ചു. ഇതിനു മുന്നോടിയായി സി ഒ എ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ N A Nellikkunnu M L A, A K M Ashraf M L A എന്നിവർക്ക് നേരിട്ടെത്തി നിവേദനം നൽകി. കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് കെ എസ് ഇ ബിയുടെ നിരക്ക് താങ്ങാൻ പറ്റുന്നതല്ലെന്നും നൂറ് ശതമാനം ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സി ഒ എ സമരത്തിലൊരുങ്ങുന്നതെന്നും വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കുമെന്നും N A Nellikkunnu M L A പറഞ്ഞു.
നമ്മുടെ വലിയൊരു കച്ചവട സംരംഭമല്ല ഈ കേബിൾ ടി വി എന്ന് പറയുന്നത്. ഇത് ഒരു പൊതു സേവനം എന്ന നിലയിൽ നാട്ടുകാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ നാടിന് നൽകുന്ന വലിയൊരു സേവനം എന്ന നിലയിൽ കെ എസ് ഇ ബി ആയാലും നമ്മുടെ അധികൃതരായാലും ഇത് വലിയ വലിയ കുത്തക സംരംഭമായി ഈ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിനെ കാണുന്നു എന്നതാണ് നമ്മെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു സംഗതി. അപ്പോൾ അടുത്ത ഈ മാസം വീണ്ടും തിരുവനന്തപുരത്തേക്ക് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്മാർ സമരം ചെയ്യാൻ വരികയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ എം എൽ എ ആയതിനു ശേഷം ഈ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് നടത്തിയിട്ടുള്ള ഒരുപാട് സമരങ്ങളിൽ ഞാൻ ഭാഗഭാക്കായിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് പൂർണ്ണ ബോധ്യം വന്നിട്ടുണ്ട്, അവർ ഉന്നയിക്കുന്ന എല്ലാ ആവശ്യങ്ങളും നൂറ് ശതമാനവും ന്യായമാണ് എന്ന്. അത് ആവശ്യമെന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ കെ എസ് ഇ ബിയുടെ നിരന്തരമായ പീഡനം എന്ന് തന്നെ പറയാം. ആ പീഡനം സഹിക്ക വയ്യാതെയാണ് ഇപ്പോൾ ഇവരിപ്പോൾ ഈ സമരത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നന്നായി അറിയാവുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തീർച്ചയായും തിരുവനന്തപുരത്ത് അന്ന് അസംബ്ലി സമ്മേളനമായതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകും. ആ സമരത്തിൽ ഞാൻ പങ്കെടുക്കും, എൻ്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. ഇനിയുള്ള എല്ലാ നാളുകളിലും അവരുടെ പ്രശ്നങ്ങളുടെ പരിഹരിച്ച് കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ഭാഗത്ത് നിന്ന് ഫലപ്രദമായ ഇടപെടലുണ്ടാകും. നിയമസഭ സമ്മേളിക്കുകയാണ്. നിയമസഭ സമ്മേളിക്കുന്ന അവസരമാണ് ഇത്. നിയമസഭ നിർത്തിവെച്ചിട്ടേ ഉള്ളൂ. വീണ്ടും തിങ്കളാഴ്ച പുനരാരംഭിക്കുകയാണ്. ആ സമയ ആ അവസരത്തിൽ എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെയും ബന്ധപ്പെട്ട മന്ത്രിയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അവസരം കൂടി ഞാൻ ഉപയോഗപ്പെടുത്തുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക.
കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വലിയ കുത്തകകളുടെ കടന്നുവരവോടുകൂടി വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കെ എസ് ഇ ബിയുടെ നിരക്ക് വർധന അശാസ്ത്രീയമായ രീതിയിലാണ്. വിഷയം മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കുമെന്നും A K M Ashraf M L A അറിയിച്ചു.
നമുക്കൊക്കെ നന്നായിട്ടറിയാം, കേരളത്തിൻ്റെ ലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകിയ അയ്യായിരത്തിലധികം ഓപ്പറേറ്റർമാരുള്ള കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ നിരവധി അനവധി പ്രവർത്തന മേഖലകളൊക്കെ നമ്മൾ കണ്ട, നേരിട്ട് അനുഭവിച്ച ആളുകളാണ് പൊതുപ്രവർത്തകരായ എം എൽ എമാരടക്കമുള്ള ഞങ്ങൾ. തീർച്ചയായും സാധാരണക്കാരൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടായ്മയാണ്. ഇന്ന് വലിയ കുത്തകളുടെ വരവോടുകൂടി ആ മേഖല വലിയ പ്രതിസന്ധിയിലേക്കും പ്രയാസത്തിലേക്കും കൂപ്പുകുത്തുന്ന ഒരവസ്ഥയാണ് അതിൻ്റെ ഭാരവാഹികളുമായി ഈ വിഷയവുമായി സംസാരിക്കുമ്പോൾ ബോധ്യപ്പെട്ട ഒരു കാര്യം. തീർച്ചയായും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഇടയ്ക്കിടെ ചാർജ് കൂട്ടുന്നു. പോൾ നിർമ്മാണവുമായി പോൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതാത് കാലങ്ങളിൽ വലിയ രീതിയിൽ അവരുടെ മേഖല മുഴുവനും തകർക്കുന്ന രീതിയിലുള്ള നിരന്തരമായ ഉത്തരവുകളും അശാസ്ത്രീയമായ ഇടപെടലുകളുമാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഈ പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന സമരത്തിൽ മഞ്ചേശ്വരം എം എൽ എ നിലയ്ക്ക് ഞാനും പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടും ഇക്കാര്യം തീർച്ചയായും അവരെന്നോട് ബോധിപ്പിച്ച കാര്യം അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും. നിയമസഭയിലും കഴിയുന്നെങ്കിൽ ഈ വിഷയ സംബന്ധമായി സംസാരിക്കാനുള്ള ശ്രമം നടത്തും. പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെ നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
Kerala vision news director Shukkur Kolikkara, K C C L director M Lohithakshan, C O A ജില്ലാ president V V Manoj Kumar, C O A സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം, സി ഒ എ kasaragod മേഖലാ പ്രസിഡന്റ് ദിവാകര, സി ഒ എ kasaragod മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സിഒഎയുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനം എം എൽ എമാരെ നേരിൽ കണ്ട് നൽകിയത്. News bureau, Kasaragod.